ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha Rafeek പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോകുന്നു. നമുക്ക് ഒരു കിലോ പഴം ചേച്ചി മേടിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് പഴംപൊരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഒരു കിലോ ഏത്തപ്പഴം, ഒരു മൂന്ന് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മൈദ, പഞ്ചസാര, ഉപ്പ്, വെള്ളം, വെളിച്ചെണ്ണ. എന്തെങ്കിലും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. വീട്ടിൽ പണി, കല്യാണമല്ലേ, പണിക്കാർ ഉണ്ട്. അപ്പോൾ സൗണ്ട് സൗണ്ടൊക്കെ കേൾക്കും, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തായിട്ട് ഒരു ഒരു രണ്ടര ഒന്നര സ്പൂണ് പഞ്ചസാര ഇടാം.
ആ തറയില്ല മറ്റേതാ
ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. അതേപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിനകത്തായിട്ട് ഇടുകയാണ്.
വടക്കേ സൈഡ് പൈപ്പുണ്ടാവേ.
തിരക്കാണ് നമുക്ക്. എന്നാലും ഞാൻ ഈ വീഡിയോ ഇനിയിപ്പോൾ നാ നാളെ മുതൽ കടയിൽ പോകണം. കട നാളെ മുതൽ കട ഉണ്ട്, വർക്കിംഗ് ആണ് നാളെ മുതൽ. അപ്പോൾ കടയിൽ പോകണം. കടയിൽ ചെന്നിട്ട് സമയം ഉണ്ടെങ്കിലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഞാൻ ഉച്ചക്ക് പോകുന്നതാണ്.
ആ അങ്ങനെ വെട്ടണം, വീതിക്ക് വെട്ടണം.
കട്ടേ കട്ടേ. അപ്പം നമ്മുടെ പഴംപൊരിയുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നല്ലോണം കലക്കി എടുക്കണം. കണ്ടോ, ഈ രീതിയിൽ വേണം നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ മാവ് കുഴക്കാനായിട്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ കലക്കിയിട്ട് മാവ് ശരിയാക്കി നമ്മൾ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കണ കാരണം നമ്മൾ ഇത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല. അല്ലെങ്കിൽ ചിലവർ ഇത്തിരി സോഡാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, മുട്ടയിടും. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു പഴംപൊരി ഉണ്ടാക്കുന്നത്. നമ്മളതിനകത്ത് മുട്ട ചേർക്കുന്നില്ല, സോഡാപ്പൊടി ചേർക്കുന്നില്ല. നമുക്ക് പഴം,
അതൊരു അവിടെ അടിയിൽ നിന്ന് മണ്ണെടുത്തിട്ട് അങ്ങനെ
നമ്മൾ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത പഴം മേടിച്ച് ഉണ്ടാക്കണം.
ഞാൻ പട്ടിക്കോളാം.
ഇവിടെ നേരെ
അത് മാറ്റിക്ക് പോകുന്നേ.
പരിസരം.
വളരെ നൈസായിട്ട് എടുക്കണം പഴം. ഞാനിപ്പോൾ ഇത് മുറിക്കുന്നില്ല, ഒരെണ്ണം അതേ നീളത്തിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
പിന്നെ അവിടെ ആ കാടിൻ്റെ അകത്ത് പോട്ട് കരയണ അതിനവിടെ കൊണ്ട്
ബിജുവിൻ്റെ അഞ്ചാറ് പട്ടീനെ കൊന്നു. ബിജുവിൻ്റെ ആ മോളല്ലേ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കോട്ടെ. ആ നേരെ പോട്ടെ.
പഴംപൊരി ഉണ്ടാക്കാൻ എപ്പോഴും നല്ല പഴുത്ത പഴം വേണം എടുക്കാനായിട്ട്. പഴത്തിനൊക്കെ എന്നാ വിലയാണ്, തൊണ്ണൂറ് രൂപയൊക്കെയാണ് പഴത്തിന്. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് നമുക്ക് വീട്ടിൽ ഇന്ന് കൊച്ചു മോൾ ഒരു സന്തോഷ വാർത്തയാണ്, മോളുടെ കുറിയും കൊണ്ട് പോക്കായിരുന്നു ഇന്ന്. ചെറുക്കൻ്റെ വീട്ടിലോട്ട് കുറി പത്രിക കൈമാറണ ഒരു സംഭവമായിരുന്നു ഇന്ന്. അപ്പോൾ അതും കഴിഞ്ഞ് നമുക്ക് വിരുന്നുകാരുണ്ട്, പണിക്കാരൊക്കെ ഉണ്ട്. അപ്പം അത് അവർക്ക് നമുക്ക് ചായയൊക്കെ കൊടുക്കാനൊക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ചട്ടി ഞാൻ ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചേക്കാണ്. നമ്മൾ ഇതിനകത്ത് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ പഴം ഈ മാവിനകത്തായിട്ട് നല്ലോണം മുക്കിയെടുക്കണേണ്. നല്ല കുറുക്ക് പോലെ വേണം. നമ്മൾ മാവ് എപ്പോഴും കലക്കുമ്പോൾ നല്ല കുറുക്ക് പോലെ, അല്ലെങ്കിൽ മാവ് പിടിക്കുകയില്ല.
ഈ കളിയിലെ.
ഇതേപോലെ നമ്മളിന്ന് അപ്പുറവും ഇപ്പുറവും മറിച്ച് കൊടുത്ത് ഇതൊന്ന് മുക്കണം. അപ്പം നമ്മളിതിനകത്ത് നാലെണ്ണം നാല് പീസ് നമുക്കിതിനകത്ത് ഇടാം. ചെറിയ പാത്രമാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഇടാവുള്ളൂ. പുറത്തോട്ട് ഇത്തിരി മാവ് ഇങ്ങനെ കോരി ഇനി അതൊന്ന് മൊരിയട്ടെ. ഫ്ലെയിം എപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഉള്ളു വേകാതെ കരിഞ്ഞു പോകും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരമാണ് പഴം. പഴത്തിൻ്റെ വില ഉണ്ടെങ്കിൽ വില വില ഓർത്തിട്ടുണ്ട് ആരും ഉണ്ടാക്കിയില്ല. എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് വില കൂടുതലാണെങ്കിൽ നമുക്കിതൊക്കെ ഉണ്ടാക്കണ്ടേ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് പഴംപൊരി. നമുക്ക് നമ്മുടെ പഴംപൊരി ഒന്ന് മറിച്ചിടാം.
നല്ലോണം നല്ല മൊരുമൊരാ മൊരിഞ്ഞിട്ടുണ്ട്.
ആദ്യം വെളിച്ചെണ്ണ മാറ്റി ഇതിന്റെ അടിയിൽ മാറ്റണം. ഇവിടെ
വെളിച്ചെണ്ണയില്ല.
അപ്പം നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം.
പൊട്ടിച്ച പോകണം സൈഡിലെത്തുമ്പോഴത്തേ
അത്
പിന്നെ അടുത്തത് ആ അതാണ്.
ഒഴിവില്ല.
എവിടെയാണ്?
അപ്പം നമ്മുടെ ബാക്കിയുള്ള പഴവും കൂടി ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് മാറ്റിക്കിടണം.
പുകയണില്ലേ?
ഉണ്ട്.
അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. നിർത്തിയത്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി. ഞാൻ ഈ പഴംപൊരി ഒന്ന് എൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള എൻ്റെ കൂടപ്പുറപ്പും കൂട്ടുകാരിയുമായ ഷീജനെയാണെന്ന് ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഷീജ ടേസ്റ്റ് ചെയ്യും. തിന്ന് കഴിഞ്ഞിട്ട് മതി.
സൂപ്പർ എന്ന് പറയാലോ. സൂപ്പർ സൂപ്പറാ.
അങ്ങോട്ട് നോക്ക്. പുള്ളി ആദ്യമായിട്ടാണ് വീഡിയോയിൽ വന്ന് നിൽക്കണത്. അപ്പോൾ പുള്ളിക്കൊരു നാണമൊക്കെ ഉണ്ട്. അപ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയും വെക്കണം. നാളെ നാടൻ ഭക്ഷണശാലയിൽ സമയമുള്ളതുപോലെ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം.